ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
നാഷ്ണൽ മിനറൽ ഡവലപ്പ്മെന്റ് കോർപറേഷനിൽ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒഴിവ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ ശമ്പളം. ഇപ്പോൾ അപേക്ഷിക്കാം. ഛത്തീസ്ഗഡ് നാഷ്ണൽ മിനറൽ ഡവലപ്പ്മെന്റ് കോർപ്പറേഷന് കീഴിൽ വിവിധ വകുപ്പുകളിൽ നിരവധി ഒഴിവുകളുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയമനം കരാർ അടിസ്ഥാനത്തിൽ. അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുക. ടെക്നിക്കൽ, മാനേജീരിയൽ, അഡ്മിനിസ്ട്രേറ്റീവ് തസ്തികയിലാണ് ഒഴിവുകളുള്ളത്. അപേക്ഷിക്കുവാനുള്ള ഉയർന്ന പ്രായപരിധി അമ്പത് വയസ്സാണ്. ഒ ബി സി വിഭാഗത്തിലുള്ളവർക്ക് മൂന്ന് വർഷവും എസ് സി, എസ് ടി വിഭാഗത്തിലുള്ളവർക്ക് അഞ്ച് വർഷവും ഇളവ് ലഭിക്കും. ഛത്തീസ്ഗഡ് ദഗ്ലധ്പൂറിലായിരിക്കും നിയമനം ലഭിക്കുക. I T I, diploma, degree, B S C, B E, B Tech, M C A, M B A, ബിരുദാനന്തര ബിരുദം എന്നീ യോഗ്യതകൾ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഓരോ തസ്തികയ്ക്കും അനുസരിച്ച് യോഗ്യതയിൽ വ്യത്യാസം വരും. യോഗ്യത സംബന്ധിച്ച് വിശദമായി അറിയാൻ വിജ്ഞാപനം നോക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കും. General, O B C, E W S വിഭാഗത്തിൽപ്പെട്ടവർക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ fees. S C, S T, P W B D, ex servicemen വിഭാഗങ്ങൾക്ക് ഫീസില്ല. ഓൺലൈനായാണ് അപേക്ഷ അയക്കേണ്ടത്. അപേക്ഷിക്കാൻ N M D C steel dot N M D C dot co dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കാം. കരാർ തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട വിജ്ഞാപനത്തിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷാ ഫോം പൂരിപ്പിക്കണം. ആവശ്യമായ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയ രേഖകൾ സമർപ്പിച്ചതിനു ശേഷം ഫീസ് അടയ്ക്കാം. ഫോം പൂരിപ്പിച്ചതിനു ശേഷം പ്രിന്റൗട്ട് എടുത്ത് സൂക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് N M D C steel dot N M D C dot co dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാൻ സന്ദർശിക്കാവുന്നതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.